Presents Jumanji, the Gaming Zone. Open on every days nine A M to nine P M at High Range Hypermart, Kattappana.
Bridal makeup for your special day. Groom and reception will make you slay. Portfolio and light makeup looking fine. Step into our salon, it's your time to shine. Pedicure, manicure, pamper your hands and feet. Facials and hydrofacials, your skin will feel so sweet. Waxing and tan, we've got it all. For every beauty need, just give us a call.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. ആ ഷോപ്സ് കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്കാട്.
ഒരു നൂറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഭീമ ജ്വല്ലറി നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആഘോഷവേളയുടെ മാറ്റുകൂട്ടാൻ ഭീമ പുത്തൻ പുതു കളക്ഷനുകളുമായി നിങ്ങളിലേക്കെത്തുന്നു. ഏറെ പ്രിയപ്പെട്ടവർക്ക് സമ്മാനം നൽകുമ്പോൾ അതെന്നും സ്പെഷ്യൽ ആവണം, ഭാവിയിലേക്കുള്ള കരുതലാവണം. അതിനായി ഭീമ ഒരുക്കുന്നു വൈവിധ്യമാർന്ന കളക്ഷനുകൾ. കൂടാതെ അവിശ്വസനീയമായ ഓഫറുകളും കൈനിറയെ സമ്മാനങ്ങളും. ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകൂ ഭീമയ്ക്കൊപ്പം.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്വാളിറ്റിയിൽ നിലമ്പൂർ തേക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച പ്രീമിയം ഫർണിച്ചറുകൾ കട്ടപ്പനയിൽ കിട്ടുമെങ്കിൽ പിന്നെ വേറെ എന്താലോചിക്കാനാ? ടീക്ക്വുഡ് കോർണർ സെറ്റുകൾ, സോഫകൾ, ഡൈനിങ് ടേബിളുകൾ, കട്ടിലുകൾ, ബെഡുകൾ, വാർഡ്രോബുകൾ എന്നിങ്ങനെയുള്ള എല്ലാ പ്രീമിയം ഫർണിച്ചറുകളുടെയും വിപുലമായ കളക്ഷൻസ് വീടുകൾക്കും
This program is brought to you by
ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകൂ ഭീമയ്ക്കൊപ്പം.
K J Granite and Tiles, Kattappana, Kanjirappally. Filter Point, Water Gate Solutions, Kattappana.
K G's jewellery, Kottayam കട, കട്ടപ്പന, ചെറുതോണി, അടിമാലി, നെടുങ്കണ്ടം, രാജാക്കാട്.
Billion Dollar Head, Hilson Plaza, Idukki Kavala, Kattappana.
Kerala Jewellers, Kattappana, Nedumkandam.
Woodcube furniture, Vellayamkudi road, near Idukki Kavala, Kattappana.
ഇതെത്ര പവനാ?
Five grams.
Pavithra gold, എന്നും സ്വന്തം.
വണ്ടാനത്ത് ആയുർവേദ ചികിത്സാലയം, Puliyanmala road, Kattappana.
Ponnu trading company, Irattayar road, Pezhum Kavala, Kattappana.
Computer Point Sales and Service, Niravath building, Kunthalampara road, Kattappana.
Dream Define Interiors, Kattappana, Rajakumari, Kambam, Theni.
Boots and Buckles, Puliyanmala road, Kattappana.
Gopher Furniture, opposite K S R T C depot, Vellayamkudi, Kattappana.
Your Status Men Showroom, Kuntalampara Road, near New Bus Stand, Kattappana.
Nirmala Enterprises, Nedumkandam, Anakkara.
Cringes all bus stand, Kattappana.
Aura Makeup Studio near Sub Treasury, Kuntalampara Road, Kattappana.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
John Tex Wedding Collections, Kattappana.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.
Dens Dental Clinic.
Pochu.
Hello everyone, welcome to Red Eye Entertainment H D presents Hello Good Evening. എന്തൊക്കെയുണ്ട് വാർത്തകളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും, ഞാൻ എല്ലാം എപ്പോഴും ചോദിക്കുന്നു, എല്ലാവരും ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആയിട്ട് ഉഷാറായിട്ട് ഇരിക്കുകയല്ലേ? അപ്പോൾ ഇന്നും കുറേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ തന്നെ എന്താണ്, ഇന്നത്തെ നമ്മുടെ രീതി എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ആദ്യം തന്നെ പറയാം. നമുക്കറിയാം, നമ്മുടെ രാജ്യം, നമുക്ക് കുറേ രാജ്യങ്ങളുണ്ടല്ലേ, നമ്മുടെ ലോകത്ത് കുറേ രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളിൽ യു എൻ അംഗീകരിച്ചിട്ടുള്ള നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുണ്ടെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി രാ- നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളെയും ഐഡന്റിഫൈ ചെയ്ത് നമ്മൾ എങ്ങനെയാ? ഓരോ ഫ്ലാഗ് വെച്ചിട്ടാണല്ലേ? അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റിന്റെ ചെറിയ ഐഡിയ ഒക്കെ കുറേ ആൾക്കാർ കിട്ടി കാണും അല്ലേ? അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ഓരോ ഫ്ലാഗുകൾ കാണിക്കും, ഓരോ ഫ്ലാഗ് കാണിക്കും. ആ ഫ്ലാഗ് ഏതാണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം, ഏത് രാജ്യത്തിൻ്റെയാണ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പോൾ റെഡിയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെക്ഷൻ, ഞാൻ ഭയങ്കര എന്താ ഭയങ്കര എനർജിയിലാണ് ഇരിക്കുന്നത്. എങ്ങനെയാണ് ഇന്നത്തെ സെക്ഷൻ പോകുന്നത്? എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരിക്കുകയാണ് ഞാൻ. സോ എങ്ങനെയാ ഇന്നത്തെ ഫസ്റ്റ് കോളർ ആരും നമുക്ക് നോക്കിയാലോ? ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് കോളറിലേക്ക് പോവാട്ടോ. ഹലോ.
ഹലോ.
ഹലോ, സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയോ?
എഡ്വിൻ.
എഡ്വിൻ.
ആ, ഇന്നലെ വിളിച്ചായിരുന്നു.
ആ, ഞാൻ ഓർക്കുന്നുണ്ട് എഡ്വിനെ.
ആ.
ആ, പിന്നെ എന്തൊക്കെയുണ്ട് എഡ്വിനെ വാർത്തകളൊക്കെ? ഇന്ന് സ്കൂളിലൊക്കെ പോയോ?
ആ, ഇന്ന് സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് ക്ലാസ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് അടിപൊളി. ഇന്ന് പി ടി സാറൊക്കെ ഉണ്ടായിരുന്നു.
ഓ, ഇന്ന് പി ടി സാറൊക്കെ ഉണ്ട്. ഇന്ന് പി ടി സാറുമായിട്ട് എന്തായിരുന്നു പരിപാടികളൊക്കെ? അതൊക്കെ പറയാ, കേക്കട്ടെ.
ഇന്നാണെങ്കിൽ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ആയിരുന്നു ഗ്രൗണ്ടില്.
ഓ, ആ, ഗ്രൗണ്ടിൽ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്ത് ആക്ടിവിറ്റീസ് ആയിരുന്നു?
ആ,
എന്ത് ആക്ടിവിറ്റി ആയിരുന്നു? എക്സസൈസ് ആയിരുന്നോ?
എക്സർസൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഓട്ടം ചാട്ടം അങ്ങനെയൊക്കെയായിരുന്നു.
ഓ, ഓട്ടം ചാട്ടം. അപ്പൊ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നല്ലേ ഇന്ന്?
അതെ.
ആ, അതെ. എന്നിട്ട് മടുത്തോ? ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും മടുത്തോ?
ആ, ചെറുതായിട്ടൊക്കെ മടുത്തു.
ചെറുതായിട്ടൊക്കെ മടുത്തു. എപ്പോഴായിരുന്നു? ഉച്ച കഴിഞ്ഞാണോ രാവിലെ ആണോ നിങ്ങൾക്ക് ഇതൊക്കെ തരുന്നേ, ഡ്രില്ലൊക്കെ തരുന്നേ?
എന്തോ?
നിങ്ങൾക്ക് ഡ്രില്ലൊക്കെ തരുന്നേ എപ്പോഴാ?
ഡ്രില്ല് ഞങ്ങൾക്ക് ഓരോ ക്ലാസ്സിനും തിരിച്ചാ. ഞങ്ങൾക്ക് നാളെയാ ഡ്രില്ല്.
ഓ, നിങ്ങക്ക് നാളെയാ ഡ്രില്ലല്ലേ?
ആം.
ഓക്കെ. അപ്പൊ ഇന്നപ്പോ സാറ് ചുമ്മാ വന്നതാണോ അപ്പോ?
ആം, എല്ലാ ബുധനാഴ്ചയും ഫിസിക്കൽ ആക്ടിവിറ്റീസിന് സാറ് വരും.
ഓ, എല്ലാ ദിവസവും ഫിസിക്കൽ ആക്ടിവിറ്റീസ് സാറ് വരും അല്ലേ?
ആം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും ഇഷ്ടമുള്ള ദിവസവും ബുധനാഴ്ചയാണോന്നേ?
അതെ.
അതെ. ആഹാ.
ആം.
പിന്നെ ഇന്ന് എക്സാം വല്ലതും ഉണ്ടായിരുന്നോ എഡ്വിനെ?
ഇന്ന് ആ ഹിന്ദിയുടെ ചോദ്യോത്തരങ്ങളുണ്ടായിരുന്നു.
ചോദ്യോത്തരങ്ങളല്ലേ? എങ്ങനെ എങ്ങനെ പോയി? ഉഷാറായിട്ട് പോയോ?
ഫുൾ ആ ഫുൾ മാർക്ക്.
ആ, ഫുൾ മാർക്ക് കിട്ടി. ആഹാ, കൺഗ്രാജുലേഷൻ.
Thank you.
പിന്നല്ല, നമ്മളോടാ കളിയല്ലേ?
അതെ.
പിന്നെ എഡ്വിനെ, വീട്ടിലെല്ലാരും എന്ത് ചെയ്യും? എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ?
ആം.
എല്ലാരും നമ്മുടെ കണ്ടോണ്ടിരിക്കുകയാണോ? നമ്മുടെ ഷോ കണ്ടോണ്ടിരിക്കുകയാണോ?
അതെ.
അതെ. ആ, ചായ ഒക്കെ കുടിച്ചോ എഡ്വിനെ?
ആം, ചായ കുടിച്ചു.
ചായ കുടിച്ചു. ആ, ഇന്ന് എന്നാ ചായക്ക് എന്നായിരുന്നു കഴിക്കാനൊക്കെ?
ആ, ഇന്ന് ചായക്ക് മിക്സർ ഉണ്ടായിരുന്നു.
മിച്ചറുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് ഉഷാറായിട്ട് ഇരിക്കുക അല്ലേ?
ആ. ആ,
ആ, അതെ. അപ്പൊ എഡ്വിനെ, ഇന്നത്തെ ചോദ്യം എന്ത് തരാ എ- എങ്ങനത്തെ രീതിയിലാന്നുള്ളൊരു ഐഡിയ കിട്ടിയായിരുന്നു? ഞാൻ ആദ്യം പറഞ്ഞ കേട്ടായിരുന്നോ?
ഒരു ഫ്ലാഗിന്റെ സ്ക്രീനിൽ കാണിച്ചിട്ട്.
ആ, അത് തന്നെ, ഫ്ലാഗ് സ്ക്രീനിൽ കാണിക്കും. അപ്പൊ ഫ്ലാഗ് ആയിരുന്നു ഐഡന്റിഫൈ ചെയ്യണം കേട്ടോ.
ആ,
റെഡി അല്ലേ?
റെഡിയാ.
റെഡിയാ. അപ്പൊ നമുക്കെന്നാ സ്ക്രീനിലോട്ട് ഞാൻ ഇട്ടേക്കട്ടെ?
ആ. ആ, ഇട്ടോ.
ആ, അപ്പൊ സ്ക്രീനിലോട്ട് നോക്കിക്കോട്ടോ. അപ്പൊ സ്ക്രീനിലോട്ട് വരുവേ.
ആ. ആ.
ഓക്കെ, സ്ക്രീനിലോട്ട് വരുമ്പത്തേക്ക് നമ്മുടെ ടൈം സ്റ്റാർട്ട് ആവും. അപ്പത്തേനും പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തുടങ്ങിക്കോണേ. അത് ആലോചിച്ച് തുടങ്ങി എന്നിട്ട് നമുക്ക് പെട്ടെന്ന് പറയണം കേട്ടോ.
ആ.
ഓക്കെ, അപ്പൊ സ്ക്രീനിലോട്ട് നോക്കിക്കോ, ഏതാന്ന് നോക്കിക്കോ.
ആ.
നമ്മുടെ ടൈമർ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ.
ഇംഗ്ലണ്ട് ആണോ?
ഉം, ഉറപ്പിക്കണോ?
ആ, ഇംഗ്ലണ്ട്.
ഉറപ്പിക്കണം.
ഇംഗ്ലണ്ടാ. നിക്ക് നിക്ക്.
ഇംഗ്ലണ്ട്.
ആ, നിക്കേ.
ആ, ആലോചിച്ചോ.
Unit U K U K.
U K U K ഉറപ്പിക്കട്ടെ ഞാനെന്നാല്?
ആ. ഏ,
ഉറപ്പിക്കട്ടെ ഞാനെന്നാല്?
യു കെ ഉറപ്പിച്ചോ.
അപ്പൊ ചേച്ചി പൂട്ടിട്ടോ. ഉം, ഇനി മാറ്റത്തില്ലേ?
ആ, വേണ്ട.
ആ, ഓക്കെ. അപ്പൊ എഡ്വിനോട് തന്നെ അങ്ങ് ചോദിക്കട്ടെ, എഡ്വിൻ എന്നാ തോന്നുന്നേ? ഉത്തരം ശരിയായിരിക്കുമോ തെറ്റായിരിക്കുമോ?
തെറ്റാണോ?
തെറ്റാണോ?
അത്
തെറ്റായിരിക്കും അല്ലേ?
അല്ല, ചേട്ടായി പറഞ്ഞു തന്നാ അപ്പൊ ശരിയായിരിക്കും.
അപ്പൊ ശരിയായിരിക്കും, അന്ന് ശരിയാണ് കേട്ടോ.
ആ thank you.
Okay, എന്തായാലും ചേട്ടായി നമ്മളെ ചതിച്ചില്ല. ചേട്ടാ എന്തായാലും ശരി ഉത്തരം പറഞ്ഞു തന്നു കേട്ടോ.
അതെ.
അതെ ചേട്ടാ, എത്ത എന്തായാലും ഇത്തവണ നമുക്ക് അടി അപ്പൊ സമ്മാനം അടിച്ചു.
അതെ.
അതെ, അപ്പൊ ഹാപ്പി അല്ലേ? അപ്പൊ അടുത്ത ദിവസം വന്നിട്ട് നമ്മുടെ ഇവിടെ വന്നിട്ട് ഗിഫ്റ്റ് ഒക്കെ വന്ന് കളക്ട് ചെയ്യണം കേട്ടോ.
ആ
ആ അപ്പൊ എഡ്വിനെ നമ്മൾ ഇനി വിളിക്കാം കേട്ടോ. നാളെ വിളിക്കില്ലേ?
ആ
നാളെ വിളിക്കത്തില്ലേ?
ചേട്ടായിയുടെ കൊടുക്കണോന്ന് ചേട്ടായി ചോദിച്ചു.
ഓ ചേട്ടായിയുടെ കൊടു- ചേട്ടായിയുടെ കൊടുക്കട്ടെ. ചേട്ടാ ചേട്ടായിയുടെ കൊടുക്ക്, അത് ചേട്ടായിയോട് സംസാരിക്കാം.
ഹലോ.
ഹലോ, ഈ ചേട്ടയുടെ പേരൊന്ന് പറഞ്ഞേ.
അടൂർ.
അഡോൺ.
ആ.
ഈ അഡോൺ എന്നെ നേരത്തെ വിളിച്ചിട്ടുള്ളതാണോന്നേ? ഈ അഡോൺ നേരത്തെ വിളിച്ചിട്ടുണ്ട്.
ആ, നേരത്തെ വിളിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ആ.
ആ പിന്നെ എന്തായാലും സംഭവം ശരിയായിട്ട് എന്തായാലും ഉത്തരം നമ്മ ഉത്തരം ശരിയായിട്ടുണ്ട് കേട്ടോ.
ആ.
ഉത്തരം ശരിയായിട്ട് എന്തായാലും അനിയന് എന്തായാലും അനിയന് ചേട്ടനോട് എന്തായാലും സമ്മാനമൊക്കെ നീ കിട്ടിയിട്ടുണ്ട്.
ആ.
ഹാപ്പി ആയില്ലേ?
ഏ ആ ആയി ആയി.
ഹാപ്പി ആയില്ലേ? ആ ഇന്ന് അഡോണ ക്ലാസ് ഒക്കെ അടിപൊളിയായിട്ട് പോയില്ലേ?
ആ, ഹാപ്പി. ആ, ഞാൻ ക്ലാസ്സിൽ പോയില്ല.
ക്ലാസ്സിൽ പോയില്ലേ? എന്ത് പറ്റി പോവാഞ്ഞേ?
അല്ല, എനിക്ക് ക്യാമ്പിന് പോണമായിരുന്നു എൻ സി സിയുടെ, അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടി പോയി.
ഓ ഓ ഓക്കെ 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 ഓക്കെ. ആ അപ്പൊ എന്തായാലും ഉഷാറായിട്ടൊക്കെ അതൊക്കെ നടക്കട്ടെ കേട്ടോ.
ആ.
ആ അപ്പോ അഡോണും എഡ്വിനും അപ്പോ കൺഗ്രാചുലേഷൻ. അപ്പൊ അടുത്ത ദിവസം വന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് ഗിഫ്റ്റ് കളക്ട് ചെയ്യാം. അപ്പൊ നമ്മൾ ഇനി വിളിക്കാം. ഓക്കെ, അപ്പൊ tata, bye bye, good night. Okay, എഡ്വിനും അഡോണും ചേട്ടനും അനിയനും രണ്ടുപേരും നമ്മൾ സംസാരിച്ചല്ലേ? അപ്പൊ നല്ല കോളേഴ്സ് ആയിരുന്നു, നല്ലോണം ആൻസർ ഒക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് എങ്ങനെയാ അടുത്ത കോളറിലേക്ക് പോവല്ലേ? പോയേക്കാട്ടോ. Hello
hello.
hello, red entertainment hello good evening ചാനലിലേക്ക് സ്വാഗതം. ആരെയാ സംസാരിക്കുന്നേ?
ആ, ഉം, അലീന.
അലീന.
ഉം.
അലീന എത്രയിലാ പഠിക്കുന്നേ?
ഏഴാം ക്ലാസ്സില്.
ഏഴാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാ?
G S S Chembappara.
Jesus Chembappara. ആഹാ, അലീന നമ്മൾ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ.
എന്നെ വിളിച്ചിട്ടില്ലായിരുന്നോ?
ബെൽമോണ്ടിലോ?
അല്ല, എന്നെ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നോന്ന്?
ഏ, ഇല്ല.
ഇല്ല. ആ പെട്ടെന്ന് എനിക്ക് ചെമ്പപ്പാറ നിരക്ക് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതാവട്ടെ ഞാൻ ചോദിച്ചേ.
ആ.
ആ ഓക്കെ.
ഓക്കെ.
പിന്നെ അലീനയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ?
അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, അനിയനും ഉണ്ട്.
അനിയനുണ്ട്, അനിയത്തി അനിയത്തി അനിയനും ഒക്കെ എത്രയിലൊക്കെയാ പഠിക്കുന്നേ? അവർ ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
അനിയത്തിയും അനിയനും ബെൽമോണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്.
ബെൽമോണ്ട് സ്കൂളിലാണ് പഠിക്കുന്നേ.
ആ.
ആഹാ, മഞ്ജു മിസ്സിനൊക്കെ അറിയാ? മഞ്ജു മിസ്സൊക്കെ അവിടെ മിസ്സുമാരൊക്കെ അറിയത്തില്ലേ?
ആ, മഞ്ജുഷിനെയൊക്കെ അറിയാം.
ആ മഞ്ജു മിസ്സിനൊക്കെ അറിയാം. ഞാൻ അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു കേട്ടോ, വിദ്യാർത്ഥിനിയായിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുള്ളതാ.
കണ്ടിട്ടുള്ളതാണ്.
ആ.
ഓക്കെ, അപ്പൊ അലീനെ എനിക്കൊന്ന് കുറച്ചുകൂടെ ഒന്ന് അറിയണമല്ലോ. അലീന വീ- ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
വേറെ
അലീന ബെൽമോണ്ട് പഠിച്ചിട്ടുണ്ടോ?
ആ മെർലിൻ പറയും.
എന്തോ?
മെർലിൻ.
മെർലിൻ.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ, കത്തി കേട്ടോ, കത്തി കത്തി കത്തി.
ആ
ഓക്കെ, ഇപ്പൊ കത്തി. അപ്പൊ നമ്മുടെ പിള്ളേരാ.
ഉം. ഞാൻ ഏഴ് വർഷം അവിടെ പഠിച്ചിട്ടുണ്ട്.
ആ ഏഴ് വർഷം അവിടെ പഠിച്ചിട്ടുണ്ട്. ഓ, അപ്പൊ ബാബു സാറിനൊക്കെ അറിയായിരിക്കുമല്ലോ?
ആ
ബാബു സാറിനൊക്കെ അല്ലേ?
ആ അറിയാം.
ആ ഓക്കെ.
ആ ഉം.
അപ്പൊ എന്തായാലും നമുക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മൾ കാണാൻ പറ്റിയില്ലേ?
ഉം.
അല്ല, സംസാരിക്കാൻ പറ്റിയില്ലേ?
ആ ആ
ആ പിന്നെ അലീന ചായ ഒക്കെ കുടിച്ചു വന്നേ?
ആ കഴിച്ചു.
ചായ കുടിച്ചു. ആ പിന്നെ ഇന്ന് സ്കൂളിലൊക്കെ പോയി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
സ്കൂളൊക്കെ അടിച്ചു പൊളിച്ചോ ക്ലാസ്സൊക്കെ ഇന്ന്?
ആ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ആ പിന്നെ എന്തെങ്കിലും എക്സാമോ കാര്യങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ?
ആ ഇല്ല, എക്സാം ഒന്നും ഇല്ലായിരുന്നു.
എക്സാം ഒന്നും ഇല്ലായിരുന്നോ? നോർമലായിട്ട് തന്നെ പോയി.
ആ ആ
ആ എന്ത് എല്ലാരും വീട്ടിൽ നമ്മുടെ ഷോ കണ്ടോണ്ടിരിക്കുകയാണോ?
ആ കണ്ടോണ്ടിരിക്കാ.
കണ്ടോണ്ടിരിക്കുക. ഓക്കെ അലീന കുട്ടി, അപ്പൊ ഇന്നത്തെ എന്ത് തരം ചേച്ചി എങ്ങനത്തെ രീതിയിലുള്ള ചോദ്യം ഇത്തരത്തെ വരുന്നെന്ന് അറിയാവോ?
ഉം. ആ വേൾഡ് ഫ്ലാഗ്.
ആ ഫ്ലാഗ് ഗസ്സിങ് ആണ് കേട്ടോ. ഗസ് the flag ആണ് ഇന്നത്തെ ഇത് കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ, റെഡി അല്ലേ?
ആ റെഡിയാ.
റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്നാ സ്ക്രീനിലോട്ട് ഫ്ലാഗ് ഇട്ടേക്കട്ടെ?
ആ ആ ഇട്ടോ.
ഓക്കെ, എന്നാ സ്ക്രീനിലോട്ട് നോക്കിക്കോട്ടോ.
ആ
ആ ഓക്കെ, അപ്പൊ നോക്കിക്കോ.
അമേരിക്കയാണോ?
ആണോ ചോദിക്കരുത്, ഉറപ്പിക്കണം.
ആ അമേരിക്ക.
ഉറപ്പിച്ചോ?
ആ ഉറപ്പിച്ചു.
അപ്പോ ചേച്ചി അങ്ങ് പൂട്ടട്ടെ?
ആ ഓക്കെ.
അപ്പോ പൂട്ടാണ്, ഇനി മാറ്റത്തില്ലല്ലോ? മാറ്റുന്നില്ലല്ലോ?
ഇല്ല, മാറ്റത്തില്ല.
ഇല്ല. ഓക്കെ, അപ്പൊ ചേച്ചി പൂട്ടിട്ടോ.
ആ
അപ്പോ ഉത്തരം ശരിയായിരിക്കോ?
ആ ശരിയായിരിക്കും.
ശരിയായിരിക്കും, ഉറപ്പിച്ചു.
ആ ആ ഉറപ്പിച്ചു.
അപ്പോ ഉത്തരം ശരിയാണ് കേട്ടോ.
ആ thank you.
Okay, അപ്പോ ഇനി എന്ത് ചെയ്യണ്ട? അടുത്ത ദിവസം നമ്മുടെ ഇവിടെ വന്നിട്ട് എന്ന് വാങ്ങണ സമ്മാനമൊക്കെ ഒന്ന് വാങ്ങണം കേട്ടോ. ആ അപ്പൊ അനിയത്തിമാരൊക്കെ ആയിട്ട് പോരെ കേട്ടോ.
ആ ഓക്കെ. ആ
ആ നമുക്ക് ഭാഗ്യമുണ്ടെ കാണാം.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ, അപ്പൊ വീട്ടിലെല്ലാവരോടും എന്നെ അന്വേഷണമൊക്കെ പറഞ്ഞേക്കണം കേട്ടോ.
ആ ആ ഓക്കെ.
ഓക്കെ മോളെ, അപ്പൊ നമ്മൾ ഇനി വിളിക്കാം. ഓക്കെ, അപ്പൊ tata, bye bye, good night.
ആ okay.
Okay, നമ്മുടെ അലീനയായിരുന്നു വിളിച്ചത്. അപ്പോ ഞങ്ങളൊക്കെ ബെൽമോണ്ട് സ്കൂളിൽ പഠിച്ച കുറെ വിദ്യാർത്ഥികളാണ്, വിദ്യാർത്ഥിനികളാണ് ഞങ്ങൾ രണ്ടുപേരും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാ നെക്സ്റ്റ് അടുത്ത കോളറിലേക്ക് പോയേക്കല്ലേ? ആരാ നോക്കാട്ടോ. ഹലോ
ഹലോ
ഹലോ, സംസാരിക്കുന്ന ആളുടെ പേരൊന്ന് പറയോ?
ദിയ.
ദിയ. ആഹാ, ദിയക്കുട്ടി, എന്തൊക്കെയുണ്ട് വാർത്തകള്?
ആ സുഖമായിട്ടിരിക്കുന്നു.
സുഖായിട്ടിരിക്കുന്നു. പിന്നെ ചായയൊക്കെ കുടിച്ചോ?
ആ ആ
ചായയൊക്കെ കുടിച്ചു. എന്തേ അച്ഛനും അമ്മയൊക്കെ എന്തേ?
ആ അച്ഛനും അമ്മയ്ക്ക് ദേ ഇവിടെ
എവിടെ ഇരിപ്പുണ്ട്? നമ്മളെ ഉത്തരം പറയാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുവാണോ അവര്?
ആ ആ
ആ എല്ലാരും ചായയൊക്കെ കുടിച്ചോ?
ആ
ആ കുടിച്ചു. പിന്നെ ഇന്ന് ക്ലാസ്സിൽ അങ്ങ് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് പോയിട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നല്ല ഉഷാറായിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞോ? ക്ലാസ്സൊക്കെ നടന്നോ?
ആ. ആ.
ക്ലാസ്സൊക്കെ നടന്നു. ആ, ഇന്ന് എന്തേലും ഇന്ന് എന്തെങ്കിലും ഡ്രില്ലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ?
ആ. ആ, ഇന്ന് പി ടി ഉണ്ടായിരുന്നു.
ആ, ഇന്ന് പി ടി ഉണ്ട്. നേരത്തെ എത്രാമത്തെ പീരീഡ് ആയിരുന്നു? ലാസ്റ്റ് പീരീഡ് ആയിരുന്നോ?
അല്ല അല്ല, മൂന്നാമത്തെ പീരീഡ് ആയിരുന്നു.
മൂന്നാമത്തെ പീരീഡ് ആയിരുന്നു. ഇന്ന് എന്താ നിങ്ങൾ ഡ്രില്ലിൽ എന്താ കളിച്ചേ?
ഡ്രില്ലിനൊന്നും പോയില്ല, ടീച്ചർ വന്നില്ലായിരുന്നു.
അശ്ശോ, ടീച്ചർ വിട്ടില്ല. അപ്പൊ ടീച്ചർ ഇന്ന് പോകാത്ത ഇന്ന് പോകാൻ പറ്റില്ല നിങ്ങക്ക്?
അല്ല, ടീച്ചർ എന്തോ ഈ സബ് ജില്ലയൊക്കെ ആയപ്പം എന്തൊക്കെയോ വർക്ക്
ഓ വർക്ക്, ഓ അതിന് പോയേക്കുമായിരുന്നു. ഷോ, അപ്പൊ അതുകൊണ്ട് ടീച്ചറിനെ കിട്ടിയില്ല അല്ലേ ഇന്ന്?
ഇല്ല.
ഷോ, അതിന്റെ വിഷമത്തിലാണോ?
ആ.
അടുത്ത ദിവസം ടീച്ചറിനോട് പറഞ്ഞേക്ക് ടീച്ചർ ഇങ്ങനെ പോവല്ലേ എന്ന് പറയണം കേട്ടോ.
ആ, ഇന്നലെ ഞങ്ങൾക്ക് പി ടി ഉണ്ടായിരുന്നു.
ആ, അല്ലെങ്കിൽ
പക്ഷെ ഇന്നലെ പി ടി എ ആയിരുന്നു.
ഓ ഇന്നലെ പി ടി ആയി പോ. ആ, പി ടി കഴിഞ്ഞപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു. അച്ഛനമ്മ എന്നാ പറഞ്ഞു? എന്ത് പറഞ്ഞു?
ആ, പഠിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
പഠിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ, നമുക്കത് മതിയില്ലേ?
ആ.
നമുക്കത് മതിയില്ലേ?
ആ.
ആ, പിന്നല്ല. ടീച്ചേഴ്സ് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ? ഭയങ്കര സംസാരം ഒന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ?
ഏ, ആ, ഇല്ല, ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
ആ, അപ്പൊ പോസിറ്റീവ് റിപ്ലൈ മൊത്തം കിട്ടിയതല്ലേ?
എന്തോ?
അപ്പൊ മൊത്തം ഫുൾ പോസിറ്റീവ് ആയിരുന്നു ടീച്ചേഴ്സ് ഒക്കെ അല്ലേ?
ആ.
ആ, അപ്പൊ നല്ല കുട്ടിയാട്ടോ, മിടുക്കി കുട്ടിയാണല്ലോ.
Thank you.
ആ, welcome. പിന്നെ മോക്ക് ചേച്ചിയായിരുന്നു ആ ഒരാളുണ്ടായിരുന്നു, സിബ്ലിങ്സ് ആരുണ്ടല്ലോ?
എന്തോ?
സിബ്ലിങ്സ് ആരോ ഇല്ലേ മോക്ക്?
ഹലോ.
മോക്ക് കേക്കാമോ?
ആ, ഇപ്പൊ കേക്കാം.
ആ ആ അനിയത്തിയോ ചേട്ടനോ ചേച്ചി ആരോ ഇല്ലായിരുന്നോ?
ചേച്ചിയുണ്ട്.
ചേച്ചിയുണ്ടോ? ഓക്കെ ഓക്കെ. ചേച്ചിയുടെ പേരൊന്ന് പറഞ്ഞേ.
അബിയ.
അബിയ. ഓക്കെ, ഇന്നാ ഞാൻ ചേച്ചിയുടെ പേര് ചോദിക്കുന്നേന്ന് തോന്നുന്നല്ലേ?
ആ.
ആ, അബിയ കുട്ടി. അബിയൊക്കെ എന്തിയെ വീട്ടിൽ വന്ന് വീട്ടിൽ നമ്മുടെ ഷോ കണ്ടോണ്ടിരിക്കുകയാണോ?
ആ.
അബി എത്രയിലാ പഠിക്കുന്നതെന്ന് പറഞ്ഞേ?
അമ്മു ഏഴില്.
ആ, അമ്മു എന്നാണോ വീട്ടിൽ വിളിക്കുന്നേ?
ആ.
ആ, ആ മോളെ എന്നെ വീട്ടിൽ വിളിക്കുന്നേ?
ആ.
ദിയക്കുട്ടീനെ വീട്ടിൽ എന്നാ വിളിക്കുന്നേ?
എന്നെ പൊന്നൂന്നാ വിളിക്കുന്നേ.
പൊന്നു അമ്മു ആണല്ലേ?
ആ,
ആ, അപ്പൊ അമ്മു എന്നെ
പൊന്നൂന്നായിരുന്നു വിളിക്കുന്നേ. പക്ഷെ ഇവരെല്ലാവരും കുഞ്ഞായിരുന്നപ്പോ കുഞ്ഞേ കുഞ്ഞേന്ന് വിളിച്ചപ്പോ അതായി പോയി പേര്.
ഓ കുഞ്ഞിന്നാണോ വിളിക്കുന്നേ? പക്ഷെ അത് നല്ല രസമുണ്ടല്ലോ കേൾക്കാനായിട്ട്, കുഞ്ഞിന്ന് കേൾക്കാനല്ലേ?
ആ.
ആ, നല്ല രസം, എനിക്കിഷ്ടാ പേര് കുഞ്ഞിന്ന് വിളിക്കുന്നേ, നല്ല രസമുണ്ട്. അപ്പൊ മോളെ നോക്ക്, ഇന്നത്തെ ചോദ്യത്തിലൂടെ ഒന്ന് കടക്കണ്ടേ നോക്ക്.
ആ.
ആ, ഇന്ന് എന്തായാലും ചോദ്യം ചോദിച്ചു പോയി ചോദിക്കാൻ പോകുന്നൊരു ഐഡിയ ഉണ്ടോ?
ഏ?
ഇന്ന് എങ്ങനത്തെ ചോദ്യം ചോദിക്കാൻ പോകുന്നൊരു ഐഡിയ ഉണ്ടോ?
മ- മറ്റേ ഫ്ലാഗിന്റെ പടം കണ്ടിട്ട്.
ആ ഫ്ലാഗ് തന്നെ, അതന്നെ, ഗസ് the flag ആണ് കേട്ടോ.
ആ, എളുപ്പമുള്ള തരണേ.
ആ എളുപ്പമുള്ള വേറെ
ആ.
എളുപ്പമുള്ള ഈ സ്ക്രീനിൽ വരുന്ന അനുസരിച്ചിരിക്കുവേ.
ആ.
ചേച്ചി ചേച്ചി ഇങ്ങനെ പറയും, അപ്പൊ സ്ക്രീനിൽ അങ്ങ് ഇടുവാ.
ആ.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് നോക്കാം, എളുപ്പമുള്ള വരാൻ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം കേട്ടോ.
ആ.
ആ അപ്പൊ എങ്ങനാ സ്ക്രീനിൽ ഇടട്ടെ?
ആ.
ഓക്കെ നോക്കിക്കോട്ടോ.
ഉം,
ഏതായിരിക്കും ഈ ഫ്ലാഗ്?
ആ.
ഗസ് ചെയ്തോ കേട്ടോ. ചേച്ചിയോടൊക്കെ നമ്മൂനോടും ഒക്കെ ചോദിച്ചോ.
ആ,
ആ
ഒന്ന് പറഞ്ഞു.
ആ പറഞ്ഞതാടി, ഒന്ന് പറഞ്ഞു കൊടുത്തേ കൊച്ചിന്. അച്ഛനും അമ്മയും എടുത്താൽ അച്ഛനോടും അമ്മയോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയോ, ഏതാ ഈ ഫ്ലാഗ് എന്നൊന്ന് ചോദിച്ചു നോക്കിയേ. ഏതായിരിക്കാം ഈ ഒരു ഫ്ലാഗ്? ഉം കുഴപ്പമില്ലാത്തൊരു ഫ്ലാഗാ.
അത് പറ, ടൈം
ഇത് അത് തന്നെ നമ്മുടെ ടൈമർ ഇത് തീരാറാവുക. ഷോ ഇപ്പൊ തീരുവേ ടൈമർ, ഇപ്പൊ തീരുവേ.
വേറെ തരാൻ പറ്റുമോ?
വേറെ തരാൻ പറ്റത്തില്ല. ഒരു ഫ്ലാഗ് നമുക്ക് ഒരാളോട് ഒരു ചോദ്യം നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ടൈമറും കഴിഞ്ഞല്ലോടാ. ഷോ ആ സാരമില്ല, നമുക്ക് അടുത്ത തവണ പിടിക്കാം കേട്ടോ.
ആ.
ആ നമുക്ക് ഇനി ഇതുപോലെ കുറെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ ഗെയിമൊക്കെ വരുന്നുണ്ട്.
ആ.
ആ സാരമില്ല, നമുക്ക് അടുത്ത തവണ പിടിക്കാം കേട്ടോ.
ആ, ഓക്കെ.
ഇത് ഏതാ ഫ്ലാഗ് എന്ന് അറിയണ്ടേ?
ആ, ആൻസർ പറഞ്ഞു.
ആ തായ്ലൻഡിന്റെ ഫ്ലാഗ് ആണ് കേട്ടോ.
എന്തോ?
തായ്ലൻഡ് ഇല്ലേ, ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടെ അല്ലേ തായ്ലൻഡ്.
ആ.
അപ്പൊ ഈ തായ്ലൻഡിലെ തായ്ലൻഡിന്റെ ഒരു ഫ്ലാഗ് ആണ് കേട്ടോ ഇത്.
ആ. ആ.
ആ ഇനി മറക്കില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ ഇനി മറക്കരുത് കേട്ടോ.
ചേച്ചിയുടെ പേരെന്താ?
ആ ചേച്ചിയുടെ പേര് മാഗ്നോലിയ.
ആ, ഇന്നലെ ചേച്ചി അല്ലായിരുന്നോ ഇത്?
ആ ആ ഇന്നലെ ചേച്ചി ഉണ്ടായിരുന്നു.
ഉം.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന.